പ്രിയമുള്ളവരെ, thuvvoor പഞ്ചായത്ത് ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റിയുടെ ആംബുലൻസ് വിതരണവും അതുപോലെ തന്നെ യൂത്ത് മാർച്ച് നായകൻ മുസ്തഫ അബ്ദുൽ ലത്തീഫിനും 14-ാം രാവ് വിന്നർ സിതാര ഇരിങ്ങാട്ടിരിക്കും ജന്മനാടിൻ്റെ ആദരം നൽകി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. മുഖ്യപ്രഭാഷണം സിദ്ദീഖ് രാങ്ങാട്ടൂരും നടത്തി. പി അബ്ദുൽ ഹമീദ് MLA, കളത്തിൽ കുഞ്ഞാപ്പു ഹാജി തുടങ്ങിയ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പ്രാദേശിക നേതൃത്വപ്പെട്ട ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ചെറിയൊരു ചടങ്ങും വീഡിയോയും.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لو أنزلنا هذا القرآن على جبل لرأيته خاشعا متصدعا من خشية الله. وتلك الأمثال نضربها للناس لعلهم يتفكرون.
റിലീഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 25 ലക്ഷം രൂപ ചെലവഴിച്ച് വാങ്ങിയ ആംബുലൻസിൻ്റെ ഈ നാട് വേണ്ടി സമർപ്പിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. Thuvvoor പഞ്ചായത്ത് ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റി വർഷങ്ങളായി ആംബുലൻസ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായൊരു ഓമിനി വാനിലൂടെ ആരംഭിച്ച് പിന്നീട് KMCC global committee മേടിച്ച് നൽകിയ വിന്നർ എന്ന് ഒരു 6-7 വർഷത്തോളം ഇവിടെ പ്രവർത്തിച്ചു. കഴിഞ്ഞ 2019-ൽ ആരംഭിച്ച കോവിഡ് കാലഘട്ടത്തിൽ തുവ്വൂരിലെ കോവിഡ് ബാധിതരായ രോഗികളെ ഹോസ്പിറ്റലുകളിൽ എത്തിക്കുന്നതിനും അതുപോലെ തന്നെ ക്വാറന്റൈൻ സെന്ററുകളിൽ എത്തിക്കുന്നതിനും അതുപോലെ തന്നെ ബഹുമാന്യനായ പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സർക്കാരിൻ്റെ കോവിഡ് പ്രവർത്തനങ്ങൾക്കുമൊക്കെ നമ്മുടെ ആംബുലൻസ് ഉപയോഗപ്പെടുത്തിയിരുന്നു. ആ ആംബുലൻസ്
ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, 25 ലക്ഷം രൂപ മുടക്കി നമ്മുടെ പുതിയ ആംബുലൻസിൻ്റെ ലോഞ്ചിങ് ഇന്ന് നമ്മുടെയൊക്കെ ആവേശവും അഭിമാനവുമായ കേരളക്കരയുടെ ആത്മീയ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ തന്നെ ആ ഉദ്ഘാടനത്തിന്, അതിൻ്റെ ലോഞ്ചിങ്ങിന് കിട്ടി എന്നത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് പാർട്ടി അതിൻ്റെ സുവർണ കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത് എന്നെല്ലാവർക്കും അറിയാം. നമുക്കറിയാം, സംഘടനാപരമായി നമുക്ക് ജില്ലാ സാരഥ്യം ഉണ്ട്, മണ്ഡലത്തിലും നല്ല സാരഥ്യം, നല്ല നേതൃത്വം നമുക്ക് ഉണ്ട്. സർവോപരി നമ്മുടെയൊക്കെ അഭിമാനമായ ജില്ലയുടെ യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ളത് മുസ്തഫ അബ്ദുൽ ലത്തീഫാണ്. അങ്ങനെ സംഘടനാപരമായി നമ്മൾ വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പാണ്ടിക്കാട് മേഖലയിൽ നേരത്തെ ഇവിടെ മജീദ് സാഹിബ് ഇവിടെ പറഞ്ഞതുപോലെ 12-ലേറെ ബൈത്തുറഹ്മകൾ ഈ പഞ്ചായത്തിൽ നമുക്ക് എടുത്തു കൊടുക്കുവാൻ കഴിഞ്ഞു. അതുപോലെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സമയാസമയങ്ങളിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണിപ്പോൾ എല്ലാ സൗകര്യങ്ങളെയും ഒരുക്കിക്കൊണ്ടുള്ള നല്ല എക്യുപ്ഡായിട്ടുള്ള നല്ലൊരു ആംബുലൻസ് ഇവിടെ സമൂഹത്തിന് വേണ്ടി ഇവിടെ സമർപ്പിക്കുവാൻ പാർട്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും വളരെയേറെ മാതൃകാപരവും ഏറെ അഭിനന്ദനാർഹവുമാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ ഉരുക്കുകോട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പഞ്ചായത്താണല്ലോ പാണ്ടിക്കാട് പഞ്ചായത്ത്, thuvvoor പഞ്ചായത്ത്, സോറി, thuvvoor പഞ്ചായത്ത്. ജീവകാരുണ്യ മേഖലയിലും അവരുടേതായിട്ടുള്ള ആ കഠിന പ്രയത്നത്തിലൂടെ അവർ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നല്ല മുന്നേറ്റം നടത്തുവാൻ നമുക്ക് സാധിച്ചു. ജനകീയമായിട്ടുള്ള പ്രശ്നങ്ങളോട് നമ്മുടെ പാർട്ടിയുടെ ഇടപെടലുകൾ, ആ ഇടപെടലുകളെ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് ജയിക്കുവാൻ കഴിയുന്നത്.
അതുപോലെ തന്നെ സേവന പ്രവർത്തനങ്ങളുമായി എല്ലാവരുടെയും സഹകരണം നേടിക്കൊണ്ടും നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുന്നു. ഇവിടെ തന്നെ ഇപ്പോൾ ഈ ആംബുലൻസ് 25 ലക്ഷത്തിലേറെ രൂപ വില വരുന്നതാണ്. അതിനുവേണ്ടി സഹായിക്കാൻ ഒരുപാട് പേർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് പാർട്ടിയുടെ പ്രവർത്തകന്മാർ, നേതാക്കൾ, അതുപോലെ തന്നെ പാർട്ടിയെ സ്നേഹിക്കുന്നവർ, നാട്ടിലും മറുനാട്ടിലുമുള്ളവർ, ഇങ്ങനെ സഹായവുമായി അവർ മുന്നോട്ട് വരുവാൻ കാരണം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സമീപനവും രാജ്യത്ത് നമുക്ക് കാണേണ്ടി വന്നിരിക്കുന്നു. ഇപ്പോൾ BJP അതാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? വികസന പ്രവർത്തനങ്ങളോ ജനസേവനങ്ങളോ മുന്നോട്ട് വെക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് ജനങ്ങളുടെ വിശ്വാസത്തെ പോലും മുതലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ വേറൊരു രീതിയിൽ കണ്ടുകൊണ്ട് അതിനെ വോട്ടാക്കി മാറ്റുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അതേ അവസരത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ജനസേവനങ്ങൾ പറയാനുണ്ട്, പ്രദേശങ്ങളുടെ വികസനങ്ങൾ നമുക്ക് പറയുവാനുണ്ട്. ഒക്കെ ഇപ്പം മലപ്പുറത്ത് തന്നെ നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ ഭൂരിഭാഗം പഞ്ചായത്തുകളിൽ മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതികളാണ്.